ജിദ്ദ KMCC Malappuram ജില്ലാ കമ്മിറ്റി കരുതലിൻ്റെ സാന്ത്വന സ്പർശം കുടുംബ സുരക്ഷാ പദ്ധതി 2025 ലോഞ്ചിങ്ങും കൗൺസിൽ മീറ്റിംഗും സംഘടിപ്പിച്ചു. ഈ വർഷത്തെ കുടുംബ സുരക്ഷാ പദ്ധതി പുതിയ ആനുകൂല്യങ്ങളോടെയാണ് തുടക്കമിട്ടിരിക്കുന്നത്.
ജിദ്ദ MALAPPURAM JILLA KMCCയുടെ 2025-26 വർഷത്തേക്കുള്ള കുടുംബ സുരക്ഷാ പദ്ധതിയുടെ അംഗത്വ ക്യാമ്പയിന് തുടക്കമായി. സുരക്ഷാ പദ്ധതി ജില്ലാ KMCC chairman KK Muhammad launch ചെയ്തു. പുതിയ ആനുകൂല്യങ്ങളോടെയാണ് അംഗത്വ ക്യാമ്പയിന് തുടക്കമായിട്ടുള്ളതെന്ന് കുടുംബ സുരക്ഷാ ചെയർമാൻ അസ്രഫ് മുല്ലപ്പള്ളി പറഞ്ഞു.
ഒരു അംഗം മരണപ്പെട്ടാൽ ജില്ലാ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ നിന്ന് തന്നെ 5 ലക്ഷം രൂപയോളം ചികിത്സാ ആനുകൂല്യങ്ങളും പ്രവാസ വിരാമ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന പദ്ധതിയിൽ ജിദ്ദയിലുള്ള ഒരു മലപ്പുറം ജില്ലക്കാരനായ പ്രവാസിയാണെങ്കിൽ ഏകദേശം 22 ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന്റെ മരണാനന്തര ആനുകൂല്യമായി ലഭിക്കാൻ സാധ്യതയുള്ള പദ്ധതിയുടെ ഒരു ഭാഗമാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കുടുംബ സുരക്ഷാ പദ്ധതി. ഈ പദ്ധതിയിൽ 25-ാമത്തെ വർഷത്തിൽ പുതുതായി മരണാനന്തര ക്രിയകൾക്കായി ചെലവാകുന്ന തുകയുടെ ജിദ്ദയിൽ മരണപ്പെട്ട വ്യക്തിക്കാണെങ്കിൽ 350 റിയാലും നാട്ടിലാണെങ്കിൽ 10,000 രൂപയും നൽകുന്ന ഒരു പുതിയ ആനുകൂല്യം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഷറഫിയ ക്വാളിറ്റി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് ജിദ്ദ KMCC central committee president Abubakar Arimbra ഉദ്ഘാടനം ചെയ്തു. MALAPPURAM JILLA KMCC president Ismail Mundupparamba അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി നാണി ഇസാഖ് മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. MALAPPURAM JILLA KMCC മുൻകൈയെടുത്ത് നാട്ടിൽ നടപ്പാക്കാൻ പോകുന്ന സോളാർ പദ്ധതിയെക്കുറിച്ച് PC Ashraf വിശദീകരിച്ചു. പരിപാടിയിൽ സുരക്ഷാ പദ്ധതിയിലെ ആനുകൂല്യങ്ങൾ അർഹർക്ക് വിതരണം ചെയ്തു. നാസർ വെളിയങ്കോട്, VP Mustafa, Nasar Machingal, Shihab Thamarakulam, Sabil Mambad, Jalal Thenhipalam എന്നിവർ സംസാരിച്ചു. ഷൗക്കത്ത് മലപ്പുറം, അബുട്ടിപ്പള്ളത്ത്, ഇല്യാസ് കല്ലിങ്ങൽ എന്നിവർ നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.